തുലാമാസത്തിലെ ശുക്ലപക്ഷ 6-ാം തിഥിയാണ് സ്കന്ദഷഷ്ഠിയായി ആചരിക്കുന്നത്. സർവവിധ ഐശ്വര്യം ഉണ്ടാവുന്നതിനും പ്രത്യേകിച്ച് വിവാഹ തടസ്സങ്ങൾ മാറുന്നതിനും കുട്ടികളുടെ വിദ്യാഭ്യാസ അഭിവൃദ്ധിക്കും ജാതക സംബന്ധമായ ദോഷങ്ങളുടെ നിവാരണത്തിനും വേണ്ടി കൂടിയാണ് സ്കന്ദഷഷ്ഠി സാധാരണയായി അനുഷ്ഠിക്കുന്നത് വ്രതത്തോടു കൂടി. നമസ്കാരം പ്രിയപ്പെട്ടവരെ, സ്കന്ദഷഷ്ഠി ചിന്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർവ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യുന്ന Muruga ഉപാസനയുടെ ശ്രേഷ്ഠ ദിവസങ്ങളാണ് സ്കന്ദഷഷ്ഠി ദിനങ്ങൾ. ഒരു വട്ടം സ്കന്ദഷഷ്ഠി വ്രതം കൃത്യമായി അനുഷ്ഠിച്ചാൽ തന്നെ അത് ജീവിതകാലം മുഴുവൻ വ്രതം നോറ്റ ഫലമാണ് ലഭിക്കുന്നത്. വളരെ ശ്രദ്ധയോടും ഭക്തിയോടും കൃത്യതയോടുകൂടി വേണം സ്കന്ദഷഷ്ഠി വ്രതം അനുഷ്ഠിക്കുവാൻ. ഇതിന് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് നോക്കാം. വർഷത്തിൽ 6 ഷഷ്ഠി വ്രതങ്ങൾ എടുത്ത ഫലമാണ് ഒരു സ്കന്ദഷഷ്ഠി വ്രതം എടുക്കുമ്പോൾ കിട്ടുന്നത്. ഷഷ്ഠിക്ക് മുമ്പുള്ള 5 ദിവസം മുമ്പ് തന്നെ വ്രതം ആരംഭിക്കേണ്ടതാണ്. ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് കുളിച്ച് സന്ധ്യാവന്ദനാദികൾ ചെയ്ത് 5 തിരിയിട്ട് ഭദ്രദീപം തെളിയിച്ച ശേഷം സുബ്രഹ്മണ്യ ഭഗവാന്റെ ഫോട്ടോയിലോ വിഗ്രഹത്തിലോ ഒരു മാല ചാർത്തി കുറച്ച് പൂക്കളൊക്കെ ശേഖരിച്ച് അടുത്ത് വച്ച് സുബ്രഹ്മണ്യ ഗായത്രിയോ ഓം ശരവണഭവായ നമ എന്നതോ ഓം സുബ്രഹ്മണ്യായ നമ എന്നതോ ഓം വം വജദ്ഭുവേ നമ എന്ന മൂലമന്ത്രമോ 108 ഉരു ജപിച്ച് അർച്ചന നടത്തുക. അർച്ചനയ്ക്ക് മുമ്പായി ഭഗവാന് പഞ്ചാമൃതമോ പഞ്ചസാരയോ പഴവർഗ്ഗങ്ങളോ എന്താ കിട്ടുന്നതെന്ന് വെച്ചാൽ നമ്മുടെ സൗകര്യമനുസരിച്ച് നേദിക്കാവുന്നതാണ്. അത് പൂജ കഴിഞ്ഞ ശേഷം എല്ലാവരും പ്രസാദമായി സ്വീകരിക്കുകയും വേണം. വ്രതനാളുകളിൽ മത്സ്യമാംസാദികളോ മറ്റു ലഹരി പദാർത്ഥങ്ങളോ ഉപയോഗിക്കുവാൻ പാടുള്ളതല്ല. പരഗമനം വ്രതനാളുകളിൽ പൂർണ്ണമായും ഉപേക്ഷിക്കുക. ഏതു വ്രതത്തിനായാലും ബാഹ്യവും ആന്തരികവുമായ ശുദ്ധി വളരെ പ്രധാനമാണ് ഫലസിദ്ധിക്ക്. വ്രതനാളുകളിൽ അരിയാഹാരം ഒരിക്കലാവുന്നതാണ് ഉത്തമം. അമിത ഭക്ഷണവും പകലുറക്കവും ഒഴിവാക്കേണ്ടതാണ്. ഉപാസന എന്നാൽ ഭൗതികമായ വ്യവഹാരങ്ങൾ കുറച്ച് ഭഗവാനോട് ചേർന്നിരിക്കുക എന്നതാണ്. അതായത് ഭഗവത് സ്മരണയിൽ ഇരിക്കുക എന്നതാണ് പ്രധാനം. അപ്പോൾ വ്രതനാളുകളിൽ സ്കന്ദപുരാണമോ സുബ്രഹ്മണ്യ അഷ്ടോത്തരമോ സുബ്രഹ്മണ്യ സഹസ്രനാമമോ മറ്റ് സുബ്രഹ്മണ്യ കീർത്തനങ്ങളോ ഒക്കെ ആലപിച്ച് ഭഗവാനോടൊപ്പം ഇരിക്കുക.
വീട്ടിലെ പാരായണ പൂജ അർച്ചനകൾക്ക് ശേഷം അടുത്തുള്ള സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ദർശനം നടത്തി യഥാശക്തി വഴിപാടുകൾ സമർപ്പിക്കാവുന്നതാണ്. കുമാര സൂക്ത അർച്ചന, ഭഗവാന് ഏറ്റവും ഇഷ്ടപ്പെട്ട അഭിഷേകങ്ങളായ പഞ്ചാമൃതം, നെയ്യ്, പനിനീര്, പാല്, ഭസ്മം എന്നിവ കൊണ്ടുള്ള അഭിഷേകങ്ങൾ ഏറ്റവും വിശേഷപ്പെട്ടതാണ്. ജാതകത്തിൽ ചൊവ്വാദോഷമുള്ളവർ സ്കന്ദഷഷ്ഠി വ്രതം അനുഷ്ഠിക്കുന്നത് വളരെ ഉത്കൃഷ്ടമാണ്. ചൊവ്വാദശാകാലങ്ങളിലെ ദോഷം അകറ്റുവാൻ ഇത് സഹായിക്കുന്നു. പലതരത്തിലുള്ള വിവാഹ തടസ്സങ്ങൾ ഉള്ളവർ സ്കന്ദഷഷ്ഠി വ്രത ആചരണത്തിലൂടെ അവരുടെ മാംഗല്യഭാഗ്യം നേടുന്നതാണ്. എന്തെങ്കിലും ഒരു പ്രധാന കാര്യം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് 6 വർഷം അടുപ്പിച്ച് സ്കന്ദഷഷ്ഠി വ്രതം എടുത്താൽ അത് നമുക്ക് വിധിച്ചിട്ടുള്ളതാണെങ്കിൽ തീർച്ചയായും സുബ്രഹ്മണ്യ ഭഗവാൻ അത് സാധിച്ചു തരുന്നതാണ്. ഇത് പലരുടെയും അനുഭവമാണ്. സ്കന്ദഷഷ്ഠി വ്രത നാളുകളിൽ എന്നല്ല, ഏത് വ്രതം എടുക്കുന്ന സമയത്തും നമ്മുടെ ഗൃഹങ്ങളിൽ കുട്ടികളെയോ മറ്റുള്ളവരെയോ ശാപവാക്കോ ഒരു മോശ വർത്താനമോ പറയാൻ ഒരിക്കലും പാടുള്ളതല്ല. കാരണം പുണ്യദിനങ്ങളിൽ, പ്രത്യേകിച്ച് ഏത് വ്രതമെടുക്കുന്ന സമയങ്ങളിൽ ആയാലും സാധാരണ ഉള്ളതിൽ നിന്ന് ഒരു പ്രത്യേകമായ എനർജി, ഊർജം വ്രതത്തിൻ്റെ ദിനങ്ങളിലും അല്ലെ വ്രതമെടുക്കുന്ന വ്യക്തിയിലും ഉണ്ടാവുകയും അന്നേരം പറയുന്ന ശാപവാക്കുകൾക്കോ നല്ല വാക്കുകൾക്കോ എന്തായാലും അതിന് ഒരു പ്രത്യേകമായ ഫലസിദ്ധി, ഒരു ശക്തി ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഏത് വ്രതനാളുകളിലായാലും നല്ല വാക്കുകൾ പറയാനും നല്ല കർമ്മങ്ങൾ ചെയ്യാനും എപ്പോഴും ശ്രമിക്കുക. പരമ്പരാഗതമായി സാധാരണ അമ്മമാർ ജപിക്കുന്ന ഈ പാട്ട് ഷഷ്ഠി വ്രതങ്ങളിൽ ജപിക്കാവുന്നതാണ്. ഷഷ്ഠിയുണ്ട് ഞങ്ങൾക്കിന്ന് ഇഷ്ടവരം നൽകിയിടേണം, കഷ്ടതകൾ നീക്കിടേണം ഷൺമുഖദേവാ. ആധികളും വ്യാധികളും അകന്നിടാനറുമുഖ, അഗതികൾ ഞങ്ങൾ നിന്റെ പാദം കൂപ്പുന്നേൻ. ഈ കീർത്തനം ഒരുപാട് ഉണ്ട്. ഇവിടെ വീഡിയോ ഒരുപാട് നീണ്ടുപോകും എന്നതിനാൽ പിന്നെ വേറൊരു വീഡിയോ ആയിട്ട് പ്രത്യേകം ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. വ്രതനാളുകളിൽ താമസിക ഭക്ഷണങ്ങളായ ഉള്ളിവകകൾ, അതുപോലെ തന്നെ ഭൂമിക്കടിയിലുണ്ടാകുന്ന ഭൂഗന്ധമുള്ള കിഴങ്ങ് വർഗ്ഗങ്ങൾ ഒക്കെ കുറയ്ക്കുന്നത് ഉത്തമമായിരിക്കും. അതുപോലെ ഉഴുന്ന്, പരിപ്പ്, കടല ഇവയൊക്കെയും താമസിക ഭക്ഷണങ്ങളിൽ പെടുന്നതാണ്. സാത്വിക ഗുണം കുറവാണ്. അതുപോലെ ഉപ്പ്, പുളി, കാരമുള്ള ഭക്ഷണങ്ങൾ ഇവയൊക്കെയും വ്രതനാളുകളിൽ കുറയ്ക്കുന്നത് ഉത്തമമായിരിക്കും.
ബേക്കറി ഭക്ഷണങ്ങൾ പൂർണ്ണമായും വ്രതനാളുകളിൽ ഒഴിവാക്കേണ്ടതാണ്. കുപ്പികളിലെ റെഡിമെയ്ഡ് പാനീയങ്ങളും ഒഴിവാക്കേണ്ടതാണ്. വ്രതനാളുകളിൽ കുളിച്ച് ശുദ്ധവൃത്തിയോടുകൂടി വീട്ടിൽ ഉണ്ടാക്കുന്ന സാത്വിക ഭക്ഷണങ്ങളാണ് കൂടുതലും കഴിക്കേണ്ടത്. മനസ്സിനെ അശാന്തമാക്കുന്ന ഭക്ഷണങ്ങൾ ഏതു സമയത്തായാലും ഒഴിവാക്കേണ്ടതാണ് സാത്വികത ആഗ്രഹിക്കുന്നവർ. വ്രതനാളുകളിൽ ചിലർ ഏത്തപ്പഴം പുഴുങ്ങിയോ ഒന്നോ രണ്ടോ ഏത്തപ്പഴം പച്ചയ്ക്കോ ഒക്കെ കഴിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ അത് ഒരു വലിയ ഹെവി ഫുഡായതിനാൽ, കഴിച്ച് വയറു നിറയുന്ന പ്രതീതി ഉണ്ടാവുന്നതിനാൽ അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നത് ഒഴിവാക്കുകയോ കുറയ്ക്കുകയോ ചെയ്യേണ്ടത് വ്രതത്തിന് അത്യാവശ്യമാണ്. വ്രതനാളുകളിൽ വയറു നിറച്ച് പൂർണ്ണമായും ഭക്ഷണം കഴിക്കാൻ പാടില്ല. മലമൂത്ര വിസർജനാദികൾ തുടർച്ചയായി ചെയ്യുന്നത് വ്രതഭംഗത്തിന് ഇടയാക്കുമെന്ന് അറിയുക. കൂടാതെ തന്നെ അമിതമായ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ ആലസ്യത്തിലേക്ക് പോവുകയും ഉറക്കം വരാനുള്ള സാധ്യത കൂടുതലുമാണ്. ശരീരത്തിൻ്റെ ചൂട് വർദ്ധിപ്പിക്കുന്ന ഭക്ഷണങ്ങളാണ് ഏത്തപ്പഴം എന്നതുകൊണ്ടാണ് അതുപോലുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കാൻ പറയുന്നത് വ്രതനാളുകളിൽ. വ്രതനാളുകളിൽ 3 തരത്തിലുള്ള കെമിക്കൽ ഉപയോഗിച്ച് വെളുപ്പിക്കുന്ന പഞ്ചസാര ഒഴിവാക്കുന്നത് യഥാർത്ഥത്തിൽ നല്ലതാണ്. അത് നേദിക്കാനായാലോ ചായയോ കാപ്പിയോ മറ്റു മധുര പലഹാരങ്ങളിൽ ഉപയോഗിക്കാനായാലോ അത് ഒഴിവാക്കുന്നത് നന്നായിരിക്കും. കൂടാതെ സാധാരണയായി ഉപയോഗിക്കുന്ന പ്രകൃതിദത്തമായ ശർക്കര ഉപയോഗിക്കാവുന്നതും ആണ്. ചായയോ കാപ്പിയോ ഒക്കെ കുടിക്കണമെന്ന് നിർബന്ധമുള്ളവർ ശർക്കരയോ തേനോ ഒക്കെ ഉപയോഗിച്ച് വ്രതനാളുകളിൽ അങ്ങനെ കുടിക്കാവുന്നതാണ്. ഇതൊന്നും നിർബന്ധമുള്ള ഒരു കാര്യമല്ലെന്ന് പ്രത്യേകം നിങ്ങൾ ഓർക്കണം. ഭക്തിയോടെ നിയന്ത്രിതമായി വ്രതനാളുകളിൽ ഇരിക്കുക എന്നുള്ളതാണ് പ്രധാനം. ചില ആൾക്കാർ ഷഷ്ടിവ്രതം അനുഷ്ഠിക്കുന്ന 6 ദിവസവും അമ്പലത്തിൽ പോയി നേദ്യച്ചോറ് കഴിക്കുന്നവരുണ്ട്. ചിലർ വീട്ടിൽ പച്ചരി വറ്റിച്ച് അതിൻ്റെ ചോറും കഴിക്കുന്നവരുണ്ട്. അതും ഉത്തമം തന്നെയാണ്, നല്ലതാണ്. തൻ്റെ ആരോഗ്യവും സാഹചര്യവും അനുസരിച്ചാണ് ഭക്ഷണക്രമവും അതുപോലെ തന്നെ വ്രതരീതികളും. ഷഷ്ടിവ്രതം 48 ദിവസം, 28 ദിവസം, 11 ദിവസം, 6 ദിവസം, 5 ദിവസം, 2, 1 എന്നിങ്ങനെയൊക്കെയായി ഷഷ്ടിവ്രതം നോക്കുന്നവർ ഉണ്ട്. ഏതായാലും നമ്മളെടുക്കുന്ന നാളുകളിൽ പൂർണ്ണമായും വ്രതശുദ്ധി പാലിക്കേണ്ടതാണ്. വ്രതനാളുകളിൽ പാവപ്പെട്ടവർക്ക് അന്നവസ്ത്രാദികൾ ദാനമായി നൽകുന്നതും പക്ഷിമൃഗാദികൾക്ക് ഭക്ഷണം കൊടുക്കുന്നതും വളരെ ശ്രേഷ്ഠമാണ്. ഭൂതദയ ഭൂതയജ്ഞം അനുവർത്തിക്കുന്നതിന് തുല്യമാണ്. അങ്ങനെ കൃത്യമായി ഷഷ്ടിവ്രതം നോറ്റാൽ ജാതക സംബന്ധമായ എല്ലാ ദോഷങ്ങളും കുടുംബത്ത് വളരെയധികം ഐശ്വര്യവും വളരെ വർഷങ്ങളായി വിവാഹം നടക്കാത്ത സന്തതികളുടെ വിവാഹവും ഒക്കെ നടക്കുന്നതാണ്.
ബാധാദോഷങ്ങൾ, ചെയ്ത്തുദോഷങ്ങൾ ഒക്കെ മാറുന്നതിനും ഷഷ്ടിവ്രതം ഉത്തമം തന്നെ.